ഓം ശാന്തി. അശരീരി സ്ഥിതിയുടെ അഭ്യാസം. നമുക്കറിയാം, ദേവീ ദേവന്മാരുടെ ജഡചിത്രത്തിൽ വരദാനം നൽകുന്നതിന്റെ ഓർമ്മയ്ക്കായി കൈകളെ കാണിച്ചിട്ടുണ്ട്. കൈകൾ എപ്പോഴും വരദാനി രൂപത്തിലാണ് കാണിച്ചിട്ടുള്ളത്. അതായത് കൈകൾ ചലിപ്പിക്കാതെ ഏകാഗ്രമായി കാണിച്ചിരിക്കുന്നു. ഇത് വരദാനത്തിന്റെ പോസാണ്. വരദാനം കൊടുക്കുമ്പോൾ ഒന്ന് ഹസ്തം, പിന്നെ രണ്ട് ദൃഷ്ടി, മൂന്ന് സങ്കല്പം. ഇത് മൂന്നും ഏകാഗ്രമായിരിക്കണം. എന്ത് സങ്കല്പിക്കുന്നോ അതിനനുസരിച്ചുള്ള ദൃഷ്ടി, അതനുസരിച്ചുള്ള ബ്ലെസ്സിങ്സ്. അപ്പൊ ഹസ്തവും ദൃഷ്ടിയും സങ്കല്പവും ഏകാഗ്രമായി കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചൈതന്യ രൂപത്തിലും ഏകാഗ്രതയുടെ ശക്തി വർദ്ധിപ്പിക്കും. അപ്പോൾ നമുക്ക് അനേക ആത്മാക്കളെ പ്രതി ഈ വരദാനം കൊടുക്കാൻ, അനേക ആത്മാക്കളെ ആഹ്വാനം ചെയ്ത് അവരുടെ എല്ലാം പരിധികളില്ലാത്ത സേവനവും ചെയ്യാൻ സാധിക്കും. അതിന് ഏകാഗ്രതയുടെ ശക്തി വർദ്ധിപ്പിച്ചേ മതിയാവും. അതിനുള്ള വിധി എന്താണ്? മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും പിൻവലിച്ച് അശരീരി സ്ഥിതിയിൽ ഇരിക്കും. അതിനുള്ള നിരന്തരമായ അഭ്യാസം ചെയ്യും. ഓം ശാന്തി.